സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
malayalam ത്തിൽ ഇന്ന് ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്ന നായികമാരിലൊരാളാണ് honey rose. സൗത്ത് ഇന്ത്യയിൽ നിരവധി സിനിമകളിൽ ഇതിനകം honey rose അഭിനയിച്ചിട്ടുണ്ട്. മുൻനിര നായകന്മാരായ mammooty യോടൊപ്പവും mohanlal ഇനോടൊപ്പവും അഭിനയിക്കാനും ഹണി റോസിന് കഴിഞ്ഞു. എന്നാൽ പഴയ രൂപത്തിൽ നിന്നും മാറി പുതിയ ശാരീരിക ഘടനയിലേക്ക് വന്നപ്പോൾ ഹണി റോസിന് നിരവധി വിമർശനങ്ങളും നെഗറ്റീവ് കമന്റുകളുമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടന വേദികളിൽ ഇപ്പോൾ സജീവമാണ് honey rose. ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ടും ടൈറ്റായ വസ്ത്രങ്ങൾ ധരിച്ചും honey rose അവസരങ്ങൾ നേടുകയാണെന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ഏറെയും വന്നുകൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടന വേദികളിലും മറ്റു ചടങ്ങുകളിലും ആളുകൾ ഹണി റോസിനെ കാണുവാൻ വേണ്ടി തടിച്ചുകൂടുകയാണ്. ഹണി റോസിനു നേരെ ഇപ്പോൾ നിരവധി ട്രോളുകളും വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിൽ പങ്കെടുത്ത ഹണി റോസിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മുമ്പത്തേതിൽ നിന്നും വ്യത്യസ്തമായി തന്റെ മുടി കളർ ചെയ്ത് വേറെ തന്നെ ഒരു ലുക്കിലാണ് honey rose പരിപാടിയിലേക്ക് എത്തിച്ചേർന്നത്. ഇതിനോടകം നിരവധി ട്രോൾ വീഡിയോസും ഫോട്ടോസും ഹണി റോസിന്റെ ഈ രൂപത്തെക്കുറിച്ച് ഇറങ്ങിയിട്ടുണ്ട്. കിലുക്കം കിലുകിലുക്കം എന്ന സിനിമയിൽ ജഗതി ഒരു സീനിൽ പെൺവേഷത്തിൽ എത്തുന്നുണ്ട്. അതുമായി സാദൃശ്യം ചെയ്തുകൊണ്ടാണ് ഹണി റോസിന്റെ ഈ രൂപത്തെ എല്ലാവരും പരിഹസിക്കുന്നത്. വൈറലാവാൻ വേണ്ടി മാത്രമാണ് honey rose ഇങ്ങനെയൊരു രൂപത്തിൽ വന്നതെന്നും ആളുകൾ പറയുന്നു.